നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മേയർ Arya Rajendranനെതിരെ KSRTC bus driver നൽകിയ പരാതിയിൽ മനുഷ്യാവകാശ കമ്മീഷന്റെ ഇടപെടൽ. യാത്രക്കാരുമായി പോകുകയായിരുന്ന ബസ് നടുറോഡിൽ തടഞ്ഞിട്ട് ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി അപമാനിച്ചവർക്കെതിരെയും ഇത് സംബന്ധിച്ച പരാതിയിൽ കേസെടുക്കാത്ത കന്റോൺമെന്റ് SHOയ്ക്കെതിരെയും നിയമ നടപടി സ്വീകരിക്കണമെന്ന ബസ് ഡ്രൈവറുടെ പരാതിയിൽ അന്വേഷണത്തിന് കമ്മീഷൻ ഉത്തരവിട്ടു. തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണറും KSRTC managing ഡയറക്ടറും അന്വേഷണം നടത്തി ഒരാഴ്ചയ്ക്കകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് മനുഷ്യാവകാശ കമ്മീഷൻ ആക്ടിംഗ് ചെയർപേഴ്സണും ജുഡീഷ്യൽ അംഗവുമായ K ബൈജുനാഥനാണ് ഉത്തരവിട്ടിരിക്കുന്നത്. മെയ് 9-ന് തിരുവനന്തപുരത്തെ കമ്മീഷൻ ഓഫീസിൽ നടക്കുന്ന സിറ്റിംഗിൽ കേസ് പരിഗണിക്കും. നേമം സ്വദേശി LH Yadu സമർപ്പിച്ച പരാതിയിലാണ് നടപടി. ARYA RAJENDRAN, KM Sachin Dev, Aravind കണ്ടാലറിയാവുന്ന രണ്ടുപേർ എന്നിവർക്കെതിരെയാണ് പരാതി. ഇവർ ഏപ്രിൽ 27-ന് യദു ഓടിച്ചിരുന്ന KSRTC ബസിന്റെ യാത്ര തടസ്സപ്പെടുത്തി എന്ന് പരാതിയിൽ പറയുന്നു. തന്നെ അസഭ്യം പറയുകയും യാത്രക്കാരെ ബസ്സിൽ നിന്നും ഇറക്കിവിടാൻ ശ്രമിക്കുകയും ചെയ്തുവെന്നും യദു പരാതിയിൽ ആരോപിച്ചു. അന്ന് രാത്രി 10:30-ക്ക് കന്റോൺമെന്റ് SHOയ്ക്ക് പരാതി നൽകിയിട്ടും കേസെടുക്കുകയോ അന്വേഷണം നടത്തുകയോ ചെയ്തിട്ടില്ല. ബസിന്റെ മുൻഭാഗത്തുള്ള ക്യാമറകൾ പരിശോധിച്ചാൽ നടന്നത് ബോധ്യമാവുകയും ചെയ്യും. എന്നാൽ യാതൊരു അന്വേഷണവും നടത്താതെ തനിക്കെതിരെ കേസെടുത്തുവെന്നും യദു പരാതിയിൽ പറയുന്നു. കന്റോൺമെന്റ് SHOയെ അന്വേഷണ ചുമതലയിൽ നിന്നും മാറ്റി മറ്റൊരു ഏജൻസിയെ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്നാണ് യദുവിന്റെ മറ്റൊരാവശ്യം. 1 മുതൽ 5 വരെയുള്ള എതിർകക്ഷികൾക്കെതിരെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിനും തന്നെയും യാത്രക്കാരെയും സഞ്ചരിക്കാൻ അനുവദിക്കാത്തതിനുമെതിരെ അന്വേഷണം നടത്തി നിയമ നടപടി സ്വീകരിക്കണമെന്നും പരാതിയിൽ ആവശ്യപ്പെട്ടു. എന്തായാലും ഇപ്പോൾ മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്തിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ 9-ാം തീയതി ഈ ഒരു വാദം കേൾക്കുന്ന സാഹചര്യം ഉണ്ടാകും. ഒരാഴ്ചയ്ക്കുള്ളിൽ കൃത്യമായ റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് തന്നെയാണ് മനുഷ്യാവകാശ കമ്മീഷൻ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. നമുക്ക് പരിശോധിക്കാം. കാരണം സാധാരണക്കാരായുള്ള ജനങ്ങൾ ഈ ഒരു വാർത്ത അറിഞ്ഞ നേരം മുതൽ തന്നെ അവരുടെ മനസ്സിലുണ്ടാകുന്ന പല ചോദ്യങ്ങളുണ്ടായിരുന്നു. അതേ ചോദ്യം തന്നെയാണ് മനുഷ്യാവകാശ കമ്മീഷന്റെ മുന്നിൽ ഒരു ആവശ്യമായി അല്ലെങ്കിൽ പരാതിയായി യദു കൊണ്ടുവന്നത്. ആ പരാതികൾക്ക് അല്ലെങ്കിൽ ആ ചോദ്യങ്ങൾക്കൊക്കെ തന്നെ ഉത്തരം കൃത്യമായി കണ്ടുപിടിക്കേണ്ടതുണ്ട്. SHOയ്ക്കും അതുപോലെ തന്നെ KSRTCക്കുമാണ് അന്വേഷണ ചുമതല നൽകിയിട്ടുള്ളത്. കൃത്യമായ വിവരങ്ങൾ അറിയിക്കണം. പക്ഷെ അപ്പോഴും ഈ CCTV ക്യാമറകൾ, പ്രധാനമായും ഈ ബസ്സിനകത്തുള്ള ക്യാമറയിലെ ദൃശ്യങ്ങൾ നൽകാത്തത് അല്ലെങ്കിൽ ലഭിക്കാത്തത്, മെമ്മറി കാർഡ് പൂർണ്ണമായും കാണാനില്ലാതായതും അത് ഒരു വലിയ വെല്ലുവിളിയായി മാറുമോ എന്നത് സംശയമുണ്ട്. പക്ഷെ അപ്പോഴും യദുവിന്റെ ആവശ്യം കൂടെ ഉണ്ടായിരുന്ന യാത്രക്കാരുടെ യാത്ര തടസ്സപ്പെടുത്തി കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി തുടങ്ങിയവയാണ്. അതിൽ ഏതായാലും പുറത്തു നിന്നുള്ള ദൃശ്യങ്ങൾ അടക്കമുള്ളതുണ്ട്. അത് മാത്രമല്ല, അതിനകത്തുള്ള യാത്രക്കാരെ പരിശോധിച്ചാൽ അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ, അവരുടെ കാര്യങ്ങൾ തിരിച്ചറിഞ്ഞ് അവരുടെ യാത്രകൾ പരിശോധിച്ച് നമുക്ക് കൃത്യമായി തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുക്കുമ്പോൾ അതിലൊരു ആശ്വാസവും അല്ലെങ്കിൽ ഒരു പ്രതീക്ഷയും ഒക്കെ തന്നെ യദുവിനെ പോലെ നാട്ടുകാർക്കും ഉള്ളത്.